ഹലോ ഗൈസ്, ഇന്ന് എന്റെ Operation. ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇന്നല്ല, നാളെയാ Operation.
നാളെ Operation. ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോവും.
Hi dears, welcome to E's world.
രണ്ട് bag.
അങ്ങനെ ഇന്ന് ഞാനും യഥാങ്കുട്ടനൂടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോഴാണ്. യഥാങ്കുട്ടൻ്റെ surgery പറഞ്ഞ പോലെ adenoidectomy യും പിന്നെ സർക്കംസിഷനും കൂടെ നാളെ 8 മണിക്കാണ് ചെയ്യുന്നത്. അപ്പം 2 ഡോക്ടേഴ്സാണ് ചെയ്യുന്നത്, യൂറോളജിസ്റ്റും പിന്നെ ENTയും കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ പിള്ളേരെല്ലാവരും ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത് അഡ്മിഷൻ ആക്കാനായിട്ട്. അപ്പം ഞാൻ ഇച്ചിരി നേരത്തെ പോയി, നേരത്തെ സ്കൂട്ടറിൽ പോയിട്ട് റൂമൊന്നും ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ റൂമൊക്കെ ബുക്ക് ചെയ്തു. പപ്പായെ വിളിച്ച് വന്നപ്പോഴേക്കും പിള്ളേരെ എല്ലാവരെയും കൂടെ കൂട്ടി പപ്പ വന്നു, ലഗേജും എല്ലാം കൂടെ എടുത്ത്. എസക്കുട്ടി മാത്രം വന്നില്ല. എസക്കുട്ടി നല്ല ഉറക്കത്തിലായിരുന്നു, അതായിരുന്നു നല്ലത്. ഞാൻ ഓർത്ത് ഉറങ്ങിയേ നല്ലതായിരുന്നു എന്ന് വിചാരിച്ചായിരുന്നു.
ലോക്ക് തുറക്കണം.
ഏതായാലും ഉറങ്ങിയായിരുന്നു. പിന്നെ നമ്മൾ റൂമൊക്കെ കുഴപ്പമില്ല, പ്രൈവറ്റ് റൂമായിരുന്നു എടുത്തത്, കുഴപ്പമൊന്നുമില്ല.
എല്ലാം കയറിക്കോ.
കുറച്ച് കൊതുകിൻ്റെ പ്രശ്നം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഓക്കെയായിരുന്നു. രാത്രിയിൽ എവിടെ നിന്നൊക്കെ രാത്രി കുറേ ചീറി പാഞ്ഞ് വന്ന് ഞങ്ങളെ കുറേ കുത്തി. അന്നത്തെ ഉറക്കം അത്ര ശരിയായില്ല. ഏതാങ്കൂട്ടം പാവം അടുത്ത ദിവസം രാവിലെ surgery ക്ക് പോകേണ്ടതല്ലേ, അത് അവൻ്റെ ഉറക്കം അത്ര ശരിയായിട്ടില്ല രാത്രിയിൽ.
ആ ശരി, thank you.
പിന്നെ അടുത്ത ദിവസം നമ്മൾ പപ്പായെ വിളിച്ച് പറഞ്ഞു, പപ്പ അവന് ഗുഡ് നൈറ്റും കൊണ്ട് വന്നായിരുന്നു.
ഇതാ എന്റെ ബെഡ്,
അതുകൊണ്ട് നമ്മൾ കൊതുകിനെ എല്ലാം തുരത്തി പാച്ചി, അല്ല പാഞ്ഞു എന്താണ് പറയുന്നത്, എന്തേലും ആട്ടെ.
അമ്മയുടെ ബെഡ്.
അപ്പം അങ്ങനെ അന്ന് വൈകിട്ട് അവരെല്ലാവരും പോയി. TV ഉള്ളത് കൊണ്ട് ഏതാങ്കുട്ടൻ ഓക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ മൊബൈലൊക്കെ വരച്ച് വെച്ച് ഇപ്പോൾ കുറേ പടങ്ങളൊക്കെ വരയ്ക്കാനായിട്ട് അവന് പൊതുവെ ഭയങ്കര ഇഷ്ടം.
ഇരിക്കണോ?
പടമൊക്കെ കുറേ വരച്ചു. പിന്നെ കുറേ നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അപ്പേനെയും വിളിച്ചു, അപ്പച്ചനെയൊക്കെ വിളിച്ചു, ഫോൺ വിളിച്ചു. പിന്നെ വൈകിട്ടത്തെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ വന്ന് അതൊക്കെ കഴിച്ചു. സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു അടുത്ത ദിവസം രാവിലെ 2 മണിക്ക് നമുക്ക് ചെറിയ ജ്യൂസ് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ജ്യൂസ് ഇവിടെ എങ്ങും വാങ്ങിക്കാനായിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ തൊട്ടപ്പുറേ കാഷ്വാലിറ്റിയുടെ അപ്പുറയായിട്ട് ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അവിടെ പോയി നമ്മൾ രണ്ടുപേരും കൂടെ പോയി ജ്യൂസ് വാങ്ങിച്ച് അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് തിരിച്ച് വീട്ടിൽ റൂമിലേക്ക് വന്നു കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോഴൊന്നും അവന് ടെൻഷനൊന്നുമില്ല കേട്ടോ, ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്, അവന് വലിയ പ്രശ്നമൊന്നുമില്ല.
നല്ല ജ്യൂസാണോ?
അവനിങ്ങനെ ചോദിക്കും എങ്ങനെയാണ് surgery ചെയ്യുന്നത് എന്നൊക്കെ, അവന് കുറേ സംശയങ്ങളൊക്കെയാണ്.
ഒന്നൂടെ
അവനിങ്ങനെ പൊതുവേ അതിങ്ങനെ നെറ്റിനകത്ത് നോക്കി കാണിച്ചു തരാമെന്നൊക്കെ പൊതുവേ ചോദിക്കും.
ഒന്നൂടെ.
ഇപ്പോഴത്തെ പിള്ളേരെല്ലാവരും അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അന്ന് വൈകിട്ട് അവൻ ശാന്തനായിട്ട് ഉറങ്ങി. ഞാൻ 12:30 ആയപ്പോഴേക്കും ഒരു ജ്യൂസും കൊടുത്തു, 2 മണിയായപ്പോഴേക്കും കുറച്ച് വെള്ളം കൊടുത്തിട്ടൊക്കെ ഉറക്കി. രാവിലെ ആയപ്പോഴേക്കും ഇതെല്ലാം മാറി, ഭയങ്കര ടെൻഷനായിപ്പോയി. രാവിലെ എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ച് ഡ്രസ്സും മാറ്റി കഴിഞ്ഞ് സിസ്റ്റേഴ്സ് വന്ന് IV കാനുലേ ഇട്ടു.
നാളെ നേരത്തെ എഴുന്നേക്കണ്ട, ഉറങ്ങി. സിസ്റ്റേഴ്സ് വരും, കൈ സ്റ്റിച്ച്
പിന്നെ ടെസ്റ്റോസും കൊടുത്തു, ആൻറ്റിബയോട്ടിക്കിൻ്റെ.
കൈ.
ഇതും കൂടെ ആയപ്പോഴേക്കും അവൻ്റെ അങ്ങ് പരുവെല്ലാം മാറി. അയ്യോ കർത്താവേ രക്ഷിക്കണേന്ന് പറഞ്ഞായി തുടങ്ങി. അങ്ങനെ അവനെ സമാധാനിപ്പിക്കാനായിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ വലിയ ചരിത്രങ്ങളൊക്കെ വെട്ടിഘോഷിക്കാൻ തുടങ്ങി. എടാ നിൻ്റെ അമ്മ കണ്ടോ 5 surgery യൊക്കെ കഴിഞ്ഞിട്ട് നേണ്ട പുളിങ്കുരു പോലെ നടക്കുന്നില്ലേ, ഇത്രയൊക്കെ ഉള്ളൂ surgery എന്ന് പറഞ്ഞാലെന്ന് പറഞ്ഞ് അവനെ കുറച്ച് ധൈര്യങ്ങളൊക്കെ പകർന്നു കൊടുക്കാനായിട്ട് തുടങ്ങി. പക്ഷെ എനിക്ക് ധൈര്യമില്ല എന്നുള്ള കാര്യം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ, എൻ്റെ കെട്ടിയോനും. കെട്ടിയോൻ എന്നെ കുറേ ഉപദേശിച്ചിട്ടൊക്കെയാണ് ഇങ്ങോട്ടേക്ക് വിട്ടിരിക്കുന്നത്. കുറേ ആത്മധൈര്യമൊക്കെ പകർന്നു തന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ബലത്തിലാണ് ഈ ഇരിക്കുന്നത്. നമുക്ക് surgery ഉള്ളതുപോലെയല്ലല്ലോ നമ്മുടെ പിള്ളേർക്ക് surgery വരുമ്പോഴേക്കും നമ്മൾ ഇച്ചിരി ഒരു ഭീതിയിലും ആദിയിലും ആയി പോകുമല്ലോ. അത് നമ്മുടെ കുറ്റമല്ല, അങ്ങനെയാണ്. പിന്നെ പപ്പാനെയും അപ്പച്ചനെയും അച്ചമ്മനെയും ഒക്കെ വിളിച്ചൊന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ ഓക്കെ ആയി. പിന്നീട് വീണ്ടും ടെൻഷനായിപ്പോയി. സിസ്റ്റർ വന്ന് ക്യാപ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് വീൽ ചെയറിലും കൂടെ കിടത്തിയപ്പം സെറ്റായി. അവൻ്റെ നെഞ്ച് പെട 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 പെടപ്പെടാന്ന് പറഞ്ഞ് ഇടിക്കാൻ തുടങ്ങി. അവനെ ഞാനും വീണ്ടും ശാന്തനാക്കി കൂടെ തന്നെ നടന്നു. അവന് കുറച്ച് ധൈര്യമൊക്കെ പകർന്നു കൊടുത്ത് തീരെ ഒരു 7:30 ആയപ്പോഴേക്കും നമ്മൾ ഷിഫ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ ഓട്ടിയിലേക്ക്. ഓട്ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. 7:30 7:45 ആയപ്പോഴേക്കും തിയേറ്ററിൽ നിന്ന് ഓട്ടിയിൽ നിന്ന് ഒരു സ്റ്റാഫ് വന്നിട്ട് വിളിച്ചു, ഏതാണ്ട് അമ്മയുണ്ടോ, അമ്മയുണ്ടെങ്കിൽ ഓടി വരാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പേടിച്ചിട്ട് ഓടി ചെന്നപ്പോഴേക്കും പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഏതാങ്കൂട്ടന് ഇവിടെ ചെറിയൊരു ബഹളമാണ്, അതുകൊണ്ട് കൂട്ടിനിരിക്കാനായിട്ട് വിളിച്ചതാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൂട്ടിനിരിക്കാനായിട്ട് ചെന്ന് ഞാനും ഏതാങ്കൂട്ടനോട് അവിടെ ഇരുന്നപ്പോഴേക്കും ഫുൾ ഡോസുമായിട്ട് ഒരു സ്റ്റാഫ് വന്ന് ഒരു ആൻറ്റിബയോട്ടിക്കിൻ്റെ ഫുൾ ഡോസ് കൊടുത്തു. അങ്ങനെ ഒരു 8:10 ആയപ്പോഴേക്കും എന്നെ അവിടുന്ന് ഇറക്കി വിട്ടു, ഗെറ്റ് ഔട്ട് അടിച്ചു. പിന്നെ ഏതാങ്കൂട്ടനെ പൊക്കിക്കൊണ്ട് ഓട്ടിലേക്ക് കയറ്റി. ഒരു 8:30 ആയപ്പോഴേക്കുമാണ് സ്റ്റാർട്ട് ചെയ്തത് ഓപ്പറേഷന്. അപ്പം അവിടുത്തെ സ്റ്റാഫ് നല്ല ഇതായിരുന്നു കേട്ടോ. കുഞ്ഞു കൊച്ചും കൂടെ ആയതുകൊണ്ട് അവനെ പൊക്കിയെടുത്തുകൊണ്ട് നടക്കുമായിരുന്നു. എല്ലാവരും അവനെ ടെൻഷനൊന്നും അടുപ്പിക്കാൻ നല്ല ഇതായിട്ട് നടക്കുമായിരുന്നു. അനസ്തറ്റിസ്റ്റും എല്ലാവരും നല്ല ആൾക്കാരായിരുന്നു. പിന്നെ ഞാൻ എനിക്കൊരു ധൈര്യത്തിന് വേണ്ടി മമ്മീനെ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തിയായിരുന്നു. പിന്നെ Operation തുടങ്ങിയപ്പോൾ മുതലേ ഞാൻ തൊട്ടപ്പുറം ഒരു ചാപ്പലുണ്ട്, അവിടെയായിരുന്നത്. അവിടെ ഇരുന്ന് ഒരു ബൈബിള് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നല്ലൊരു വചനം കിട്ടി. ആ ഒരു വചനം കിട്ടിയപ്പോഴേ തന്നെ എനിക്ക് നല്ല ധൈര്യമായി. ഒരു കുഴപ്പമില്ല, ഏതാങ്കൂട്ടനെ ദൈവം എൻ്റെ കൈകളിൽ സുരക്ഷിതമായി ഏൽപ്പിക്കുമെന്നുള്ളൊരു വിശ്വാസം വന്നു. അതോടുകൂടി ഞാൻ ഓക്കെയായി കേട്ടോ. അപ്പോൾ 9:30 ആയപ്പോൾ surgery ENTയുടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡോക്ടർ വന്നിട്ട് അതിൻ്റെ സർജറിയുടെ ആ ഒരു വീഡിയോ ഒക്കെ എന്നെ കാണിച്ചു, എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ഒരു 9:30 തൊട്ട് 10 മണിയായപ്പോഴേക്കും സർക്കംസിഷൻ കഴിഞ്ഞു. ആ ഡോക്ടർ യൂറോളജിസ്റ്റും വന്ന് നമ്മുടെ അടുക്കെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു. പിന്നെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും പോസ്റ്റ് ഓഫീസിൽ ചെന്ന് ഏതാനെ കണ്ടപ്പോഴേക്കും ഏതാ നല്ല ഉറക്കം, സെഡേഷനിലാണ്. അതപ്പോഴേക്കും അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു കൊച്ചായതുകൊണ്ട് ഉണരുമ്പോഴേക്കും അമ്മ കൂടെയുള്ളത് നല്ലതാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ രാവിലെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്ന് അവൻ്റെ കൂടെ കിടന്നു. കിടന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റിട്ട് അയ്യോ എനിക്ക് ഇച്ചിരി വെള്ളം തായോ, എനിക്ക് തൊണ്ട വരണ്ട് പൊട്ടുന്നതെന്ന് പറഞ്ഞ് ബഹളമായി. അങ്ങനെ പക്ഷേ വെള്ളം കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പം 4 മണിക്കൂർ കഴിയാതെ ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം പിന്നെ ഒരു ഇഞ്ചക്ഷനോട് കൊടുത്ത് വീണ്ടും വെടിമരുന്ന് കൊടുത്ത് അവനെ വീണ്ടും ഉറക്കി. അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കൂളായിരുന്നു കേട്ടോ. വേദനയൊക്കെ ഏകദേശമൊക്കെ ശാന്തമായെന്ന് തോന്നുന്നു, കുറച്ചൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ 4 മണിക്കൂർ കഴിഞ്ഞപ്പം കുറച്ച് വെള്ളം കൊടുത്ത് ഐസ്ക്രീമാണ് സ്റ്റാർട്ട് ചെയ്തത്. ഐസ്ക്രീം പിന്നെ അവൻ നല്ല സ്മാർട്ടായിട്ട് കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവന് റൂമിലേക്ക് പോയാൽ മതി, എനിക്ക് റൂമിലേക്ക് പോകണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ബഹളം. പിന്നെ ഡോക്ടർ പറഞ്ഞു യൂറിൻ പാസ് ചെയ്താലേ വിടത്തുള്ളൂ എന്ന് പറഞ്ഞു റൂമിലേക്ക്. അങ്ങനെ പിന്നെ ബാത്റൂമിൽ പോക്കോടെ ബാത്റൂമിൽ പോക്ക് 3-4 തവണ പോയിട്ടും ഒന്നും പോയില്ല. ആ ഒരു ഇച്ചിരി വായു മാത്രമേ വന്നുള്ളൂ. പിന്നെ നാലാമത്തെ തവണയായപ്പോഴേക്ക് ഇച്ചിരി യൂറിൻ പോയി. അത് ഇച്ചിരി വേദന ഉണ്ടായിരുന്നു കേട്ടോ, വേദനയോടുകൂടിയാണ് പോയത്. പിന്നെ അപ്പം പിന്നെ മരുന്ന് ഓറൽ ആൻറ്റിബയോട്ടിക്കും എല്ലാം സ്റ്റാർട്ട് ചെയ്തു, ഇഞ്ചക്ഷനെല്ലാം മാറ്റി ഞങ്ങളെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പം നോർമൽ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ വറുത്തതും പൊരിച്ചതും അങ്ങനെയുള്ളതൊന്നും കഴിക്കേണ്ടെന്ന് പറഞ്ഞു തൽക്കാലത്തേക്ക്. പിന്നെ നോർമൽ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തു. അടുത്ത ദിവസം അന്ന് ശാന്തമായിട്ട് അവൻ ഉറങ്ങി. അടുത്ത ദിവസം എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ രാവിലെ ആയപ്പോൾ ഡോക്ടേഴ്സ് എല്ലാവരും വന്നു, കണ്ടു, ഇന്ന് ഡിസ്ചാർജ് ആണെന്ന് പറഞ്ഞു. വൈകിട്ടത്തേക്ക് ഡിസ്ചാർജ് എല്ലാം പറഞ്ഞു. പപ്പ അവിടുന്ന് വന്നായിരുന്നു. ഞാൻ ഡിസ്ചാർജിൻ്റെ ബില്ലെല്ലാം പേ ചെയ്ത് ഞങ്ങൾ താഴേക്ക് ചെന്നപ്പോഴേക്കും പപ്പ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു പിള്ളേരും എല്ലാവരുമായിട്ട്. അങ്ങനെ വണ്ടിയിൽ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്കാണ് ഞാനും ഏതാങ്കൂട്ടനും കൂടെ പോയത്. പിന്നെ പപ്പയും ഞങ്ങളെ അവിടെ കൊണ്ടുപോയി ആക്കിയിട്ട് പപ്പയും പിള്ളേരും എല്ലാവരും കൂടെ നേരെ നാലുകോടിക്ക് പോയി. കാരണം അങ്ങോട്ടേക്ക് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന് കളിയും ചിരിയും ഒക്കെ ആയിട്ട് പിന്നെ പിള്ളേർ പിടിച്ച് വലിക്കുകയോ ഇടിക്കുകയോ ഒക്കെ ചെയ്യും. അവരുടെ കാര്യമല്ലേ, പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് റിസ്ക് എടുക്കാനായിട്ട് വയ്യാത്തതുകൊണ്ട് നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോയത്. പിന്നെ ഇനിയിപ്പോൾ ഒരാഴ്ച ഇവിടെ നിൽക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത തിങ്കളാഴ്ച ഇനിയിപ്പം ഡോക്ടറിനെ ഒന്നും കൂടെ ഡോക്ടറിനെ രണ്ടുപേരെയും കാണാനായിട്ടുണ്ട്. അത് കഴിയുമ്പോഴേക്കും നമുക്ക് ഓക്കെ ആകുമെന്നാണ് വിചാരിക്കുന്നത്. കുഴപ്പമില്ല, വേദനകളുണ്ട്. പിന്നെ ഈ പെടലിക്ക് വേദന പറയുന്നുണ്ട്. ഈ കഴുത്തിങ്ങനെ വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഈ surgery ചെയ്യുന്നത്. അതിൻ്റെ കുറച്ച് നേരം അങ്ങനെ കഴുത്തിരുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു. അത് കുറച്ച് നാളെടുക്കുമെന്ന് തോന്നുന്നു പോകണമെങ്കിൽ. എസക്കുട്ടിക്ക് വീട്ടിൽ നിന്ന് പോകാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു അമ്മ ഒട്ടനെ വരും, അമ്മ ഏതാങ്കുട്ടനെന്ന് പറഞ്ഞ് ശാന്തയായിട്ട് അവളെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു surgery യുടെ വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പം ഈ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.